എന്നാൽ നമ്മുടെ പള്ളിയിൽ വരുമ്പോഴോ പ്രിയപ്പെട്ടവർ നോക്കിക്കേ, ഒരു ചെറുക്കന്റെ ബനിയനിൽ എഴുതിയിരിക്കുന്നതാണ്, അതായത് ഡേഞ്ചർ ബോയ്. അവനെ കാണുമ്പോൾ തന്നെ അറിയാം അവൻ ഡേഞ്ചറാണ്. അവന്റെ അപ്പന്റെ തല തകർക്കാൻ പോകുന്ന ചെറുക്കനാണ് ഡേഞ്ചർ ബോയ്. ഇപ്പുറത്തെ വെങ്കൊച്ചിന്റെ ബനിയൻ എഴുതി വെച്ചിരിക്കുക ബ്ലീഡിങ് ഗേൾ എന്ന്. വേറൊരു ചെറുക്കാണ് ലോ വേസ്റ്റ് പാന്റ്. അവന്റെ അണ്ടർവെയർ എന്ന് പറഞ്ഞാൽ മുഴുവനും കാണാം. അവൻ കാലടിപ്പിച്ച് വെക്കരുതേ നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം കാലടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഊർന്ന് താഴോട്ട് പോകും. അലക്കാത്ത അണ്ടർവെയർ വിട്ടുകൊണ്ട് അവനെ നടക്കുകയാണ്. കോഴിപ്പൂവിനെ പിടിച്ച് വെള്ളത്തിൽ പൊക്കി പോലെ തലമുടി ഇങ്ങനെയാണ്. അലക്കിയിട്ടും കുളിച്ചിട്ട് ദിവസങ്ങളായി കഴിഞ്ഞു. ഇവന്റെ ബനിയൻ കൊണ്ട് ലോക്കൽ അനസ്തേഷ്യ കൊടുക്കാനായിട്ട് ഗവൺമെന്റ് ആശുപത്രിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സിസേറിയന്റെ ഒന്നും ആവശ്യമില്ല. ആ പെണ്ണിനെ ഒന്ന് മണപ്പിച്ചാൽ മതി, ആ പെണ്ണ് തന്നെ പ്രസവിച്ചോളും. അലക്കാത്ത പാൻറ്, ടൈറ്റ് ഈ ഇങ്ങനെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പള്ളി വരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്താ വിചാരിച്ചത്? നമ്മൾ കാണുന്നു പഴയ നിയമത്തിൽ ദൈവം വിലക്കി. ലേവ്യരുടെ പുസ്തകം 18-ാം അധ്യായം എന്ന് വീട്ടിൽ ചെന്നെടുത്ത് വായിക്കണം. അതിനകത്ത് കൃത്യമായിട്ട് 15 പ്രാവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മമാരോട് പറഞ്ഞു, നിങ്ങളുടെ നഗ്നത മക്കളെ പോലും കാണിച്ചേക്കരുത്. അപ്പനോട് പറഞ്ഞു, മക്കളുടെ മുമ്പിൽ നിങ്ങളുടെ നഗ്നത കാണിക്കരുത് പറഞ്ഞു. പരിവർത്തക്കന്മാരെ പറഞ്ഞു, നിങ്ങളുടെ നഗ്നത, മകന്റെ നഗ്നത കാണിക്കരുത്, മകളുടെ നഗ്നത കാണിക്കരുത്, അമ്മായപ്പന്റെ നഗ്നത കാണിക്കരുത്, സഹോദരിയുടെ നഗ്നത നോക്കരുത്, അപ്പന്റെ നഗ്നത തൊട്ട്, അപ്പന്റെയും അമ്മയുടെ നഗ്നത തൊട്ടുപോലും ആ പ്രദേശത്തേക്ക് പോലും നോയക്കണം. ദൈവം വിലക്കിയതാ. അവിടെയാണ് നമ്മുടെ ഡുണ്ടുമോൾ എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ പോലെ ഒരു ഡ്രസ്സൊക്കെ ധരിച്ച് പള്ളിക്കകത്തോട്ട്, ദേ ചേട്ടാ നോക്കിക്കേ, കണ്ടോ, ഞാൻ പുതിയ മോഡൽ ഇറക്കിക്കൊണ്ട് വന്നിരിക്കുക. അതുകൊണ്ട് ആ കൊച്ചെവിടെ പോകണം? സിനിമാറ്റിക് ഡാൻസിന് പോകട്ടെ, ആരും എതിരല്ല. ആ കൊച്ച് ഏതെങ്കിലും റിയാലിറ്റി ഷോയിൽ പോയി തുണിയില്ലാതെ ഡാൻസ് കളിക്കട്ടെ, കൂടുതൽ കാശ് കിട്ടും, ആരും എതിരല്ല. പക്ഷെ ഇത് ദൈവത്തിന്റെ ആലയം, ഇത് വിശുദ്ധ സ്ഥലം. വിശുദ്ധ സ്ഥലത്തെ അശുദ്ധമാക്കരുത്. ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ നിങ്ങൾക്ക് ഏത് ഡ്രസ്സും ധരിക്കാം. എന്തുകൊണ്ടാണെന്നറിയോ പ്രിയപ്പെട്ട സഹോദരന്മാർ, നമ്മൾ ഈ ഡ്രസ്സിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞ വെറും നഗ്നത മറയ്ക്കുന്ന മാത്രമല്ല, ഡ്രസ്സ് എന്ന് പറയുന്ന ഒരു കുടുംബത്തിന്റെ കുലീനത്വത്തിന്റെ തെളിവാണ്. ഒരു സ്റ്റാൻഡേർഡുള്ള കുടുംബം, വിശ്വാസവും വിദ്യാഭ്യാസവും ഉള്ള ഒരു അമ്മയുടെയും അപ്പന്റെയും മക്കളുടെ ഡ്രസ്സ് കാണുമ്പോ തന്നെ അറിയാം, ഉണ്ണിയെ കാണുമ്പോഴേ അറിയാം ഊരിലെ പഞ്ഞം. ഒരിക്കലും ആ അമ്മ തന്റെ മകൻ ഇതുപോലെയുള്ള പാമ്പിന്റെ, പുലിയുടെ, അതുപോലെ USA-യുടെ, കാനഡയുടെ, ന്യൂസിലൻഡിന്റെ പരസ്യമായിട്ട് ആ കൊച്ചു ബനിയൻ വിട്ടുകൊണ്ട് പള്ളി കയറില്ല. അമ്മ ഒരുപക്ഷെ ബനിയൻ മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ദ്വയാർത്ഥ പ്രയോഗമുള്ള വാക്കുകൾ എഴുതിക്കൊണ്ട് വരില്ല. പാമ്പിന്റെ തല, അല്ലെ 666, സാത്താന്റെ നമ്പറായ 666 ഒക്കെ അടിച്ചുകൊണ്ട് ഒരു പയ്യൻ പള്ളി വരാ. ആ കൊച്ചിനറിയില്ല. ഈ അമ്മമാരെങ്കിലും ഒന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ ഈ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഈ ഡ്രസ്സ് ഈ കൊച്ചിന് കംഫർട്ടബിൾ ആണോ? ഒന്നാമത്തേത്. സൗന്ദര്യശാസ്ത്രം പഠിപ്പിക്കുന്ന 3 കാര്യങ്ങളുണ്ട് ഒരു ഡ്രസ്സ് തിരഞ്ഞെടുക്കുമ്പം. ഒന്ന്, ഈ കൊച്ചിന് കംഫർട്ടബിൾ. ചില കൊച്ചുങ്ങൾക്ക് ഒരു പ്രത്യേക ഡ്രസ്സ് ചേരുവായിരിക്കും. വണ്ണമുള്ള കൊച്ചിനും വണ്ണമില്ലാത്ത കൊച്ചിനും വ്യത്യാസമുണ്ട്. ചില ചേട്ടന്മാർക്ക് പാൻറ്റും ഷർട്ടും ഇട്ടാൽ നല്ല ചേർച്ചയാണ്, മറ്റു ചിലർക്ക് മുണ്ടും ഷർട്ടും കൊടുത്താൽ നല്ല ചേർച്ചയാണ്. അതാണ് കംഫർട്ടബിൾ ആണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ഫീൽ കംഫർട്ടബിൾ. ഒന്ന്. രണ്ടാമത്തേത്, ഒരു നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഷേപ്പിൽ വല്ലാത്ത മാറ്റമുണ്ട് നമ്മുടെ ഡ്രസ്സ് ധരിക്കുമ്പോൾ. ചില ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു ഷേപ്പാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ ബെസ്റ്റ് വേർഷൻ യുവേഴ്സൽ. നമ്മളൊരു ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഏറ്റവും നല്ല ഷേപ്പ് കിട്ടുന്നതാണ് രണ്ടാമത്തേത്. ഒരു പക്ഷേ ആ സ്ത്രീക്ക് ഒരു ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മെച്ചമാണ്. വേറെ ഒരാളെ സംബന്ധിച്ച് സാരി ഉടുത്തിറങ്ങുന്നതായിരിക്കും. അത് ഓരോരുത്തർക്കും വ്യത്യാസതയുണ്ട്. അതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തേതുണ്ടല്ലോ, ഒരിക്കലും നെവർ ഡിസ്ട്രാക്ട് എ പേഴ്സൺ എന്നുള്ളതാണ്. ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പം ചില കൊടും കളറും കടും കളറും ഒക്കെ ആയിട്ട് പള്ളിയിലേക്ക് വരിക, നാട്ടുകാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക, കാണുമ്പോൾ തന്നെ അറിയാം ഇത് വയനാടൻ ചുരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്. എല്ലാ കളറും എല്ലാവർക്കും ചേരില്ല. ഇന്റർനാഷണൽ ആയിട്ട് അക്സെപ്റ്റ് ചെയ്ത കാര്യമുണ്ട്. ഇവിടെ ഒരുപാട് നല്ല മനുഷ്യരിപ്പുണ്ട്. ഈ rose colour, red colour ഇതൊന്നും ആണുങ്ങളുടെ കളറല്ല. Pink colour, pink lady, rose എന്നൊക്കെ റോസി, റോസ് എന്നൊക്കെ, റോസി എന്ന് പറയുന്നതൊക്കെ അത് റോസ്. സാധാരണ ഇന്റർനാഷണൽ ആയിട്ട് പോലും റോസ് കളർ എന്നുള്ള കളറൊക്കെ സാധാരണ സ്ത്രീകൾ ഉപയോഗിക്കുന്ന കളറാണ്. Red colour, rose colour, pink കളറൊക്കെ ലേഡീസ് ഉപയോഗിക്കുന്ന കളറാണ്. അതുകൊണ്ട് ചേട്ടത്തിമാർ ദൈവം തമ്പുരാനെ ഓർത്ത് സാരി മേടിക്കുമ്പോൾ റോസ് ഇട്ട് ചേട്ടന് മേടിച്ചു കൊടുത്തേക്കരുത്. അത് അടുത്ത പ്രാവശ്യം ബായിക്ക് മേടിച്ചു കൊടുത്തു ഒരു ഉപകാരം ചെയ്യുക ചെയ്യണം. റോസൻ ചേട്ടനും റോസി ചേട്ടത്തിങ്ങനെ പള്ളി വന്നിരിക്കുക, കാണുമ്പോൾ തന്നെ തോന്നി ഇത് കാശുണ്ട്, ബോധമില്ല. നല്ല ഹാർഡ് ഡിസ്ക് ആണ്, പക്ഷെ മോണിറ്റർ കാണാൻ കൊള്ളാം, പക്ഷേ ഹാർഡ് ഡിസ്കിനകത്ത് ഒന്നുമില്ല, ബോധമില്ലാത്തതാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. അതുകൊണ്ട് ഡ്രസ്സ് തിരഞ്ഞെടുക്കുമ്പം നമ്മൾ ഈ കളറൊക്കെ ഒന്ന് തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ഒരു കുടുംബത്തിന്റെ സ്റ്റാൻഡേർഡാണ്. അതുകൊണ്ട് അമ്മമാർ പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പള്ളിയിൽ വരുമ്പോഴേക്ക് ഈ ബോധമില്ലാത്ത പെമ്പിള്ളാർക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കാൻ, ഞാൻ പറഞ്ഞ് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. എന്നാൽ നാലുപേര് കണ്ടോട്ടെ എന്ന് വെക്കുന്നതല്ല, കുടുംബത്തിൽ പിറന്നവര് കുലീനത്വം കാണിക്കും. അതുകൊണ്ടാണ് കത്തോലിക്കാ സഭ പണ്ട് തന്നെ പള്ളി പറഞ്ഞത്, അതായത് വിധേയത്വം മാത്രമല്ല തലമൂടിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ സ്ത്രീകളോട് പറഞ്ഞതിന്റെ കാരണം, മുടിയെന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അഴകാണ്. പക്ഷെ അത് കാണുന്ന ഒരു പുരുഷനെ സംബന്ധിച്ച്, മറ്റൊരു സ്ത്രീയെ സംബന്ധിച്ച് അഴിച്ചിട്ട മുടിയെന്ന് പറയുന്നത് ലൈംഗിക വികാരത്തിന് ആ ഒരു മേഖലയിലേക്ക് സെക്ഷുവൽ സ്റ്റിമുലേഷൻസ് ഒരു വ്യക്തിയിൽ ഉണർത്താൻ സാധ്യത. അതുകൊണ്ടാണ് സാധാരണ സ്ത്രീകളായാലും മുടി അഴിച്ചിട്ട്, കുലസ്ത്രീകളായാലും മുടി അഴിച്ച് വഴി നടക്കാറില്ല. അത് വീടുകളിൽ പോലും ആണെങ്കിൽ നല്ല അമ്മമാർ പറയും മുടി അഴിച്ചിട്ട് നടക്കണമെന്ന് പറയും. അത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ടിവെക്കാൻ പറയും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊച്ചു കുട്ടികളെയല്ല, മുതിർന്ന ഒരു സ്ത്രീ. അതുകൊണ്ടാണ് ഇവിടെ ആണ്ട വന്നിരിക്കുന്നു, മുടിയെല്ലാം അഴിച്ചിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ കക്ഷമെല്ലാം വെട്ടിത്തുറന്ന് 90 വയസ്സായ അച്ചായം പോലും ഒരു മേൽമുണ്ടിട്ടേക്കുന്ന. നമ്മുടെ ശരീരം ഏറ്റവും കൂടുതൽ വേർക്ക് നമ്മുടെ കക്ഷമാണ്. അവിടെ ഫെറോമോൺ എന്നൊരു ഹോർമോൺ ഉണ്ട്. ചില പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ മക്കളെ സാധിക്കും, സേഫ്റ്റി ടാങ്ക് തുറന്ന മണമാണ് ചില പള്ളിയിൽ. കാരണം എന്താണ്? ചേട്ടത്തിങ്ങ് വന്നിരിക്കുക, അമ്മാച്ചൻ കൊണ്ട് കൊടുത്തതാന്ന് പറഞ്ഞുകൊണ്ട് കക്ഷമെല്ലാം അങ്ങ് വെട്ടി തുറന്നിട്ട് സേഫ്റ്റി ടാങ്കും കാണിച്ചുകൊണ്ട് ചേട്ടാ അങ്ങോട്ട് നോക്കിക്കുക കണ്ടോ. അതുകൊണ്ട് ഈ അമ്മമാരൊക്കെ പണ്ട് കാലത്തെ അമ്മമാർ പറയുന്നത്, മോളെ ഈ പെൺകുട്ടികൾ മുതിർന്നു കഴിയുമ്പോൾ ചില ഡ്രസ്സൊക്കെ ഇടുമ്പോൾ അമ്മമാർ വടി ഈ ഡ്രസ്സ് ഇട്ട് നിന്റെ അപ്പന്റെ മുമ്പിൽ ചെന്ന് അപ്പനോട് ചോദിക്കാൻ കിട്ടുന്നു. അപ്പം പറയും, ഒരാണിന്റെ കണ്ണിലൂടെ നോക്കിയിട്ട് അപ്പം പറയും, ഈ ഡ്രസ്സ് വേണ്ട മോളെ, ഇത് വീട്ടിലിട്ടു, ഇത് പള്ളിയിലിട്ടുണ്ട് പോകരുത്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾക്ക് നിങ്ങളുടെ ആങ്ങളമാരിവിടെയുണ്ട്, അപ്പന്മാരുണ്ട്. ഇത് പെൺകുട്ടികളുടെ മാത്രം കാര്യമല്ല ഞാനിത് പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ കല്യാണത്തിന് കാണാൻ പ്രിയപ്പെട്ടവരെ, കല്യാണത്തിന് വന്നിരിക്കുക.
അപ്പൊ കല്യാണ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോ ആർക്കൊരു തോന്നലുണ്ട്, അതായത് റിയാലിറ്റി ഷോയിൽ വരുന്ന അവതാരകയെ പോലുള്ള ഡ്രസ്സും ധരിച്ചുകൊണ്ടാണ് കല്യാണത്തിന് പറഞ്ഞത്. ഇതാര് പറഞ്ഞു? മെഗാ ഈവന്റുകാർ പള്ളിക്ക് പുറത്താ. ഇത് പരിശുദ്ധമായ കൂദാശയാണ്. ഒരു ഭാര്യയും ഭർത്താവും ദൈവത്തിന്റെ മുമ്പിൽ വന്ന് ദൈവമേ വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോവുക. ആ പെണ്ണ് സെക്സിയായി പള്ളി വരേണ്ട ദിവസമല്ല. വിശുദ്ധ വസ്ത്രം നമുക്കറിയാം, നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് നമ്മൾ സാധാരണ രീതിയിൽ പറയാറുണ്ട്, അതായത് ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ക്രീം ആ തരത്തിലുള്ള കളറായിരുന്നു പാരമ്പര്യമായിട്ട് നമ്മുടെ ഡ്രസ്സ്. ഇനി ആ കളർ എന്തും ആയിക്കോട്ടെ, ഇന്നിതാ വന്നിരിക്കുന്നു, ഏതോ ആരക്കാർ പറഞ്ഞു കൊടുത്തു, ഒരു കടയിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു 80,000-ത്തിന്റെ ഫ്രോക്കുണ്ട്, ഇതിട്ടു, ഇതിട്ടുകൊണ്ട് ഇങ്ങനെ ശരീരം പ്രദർശിപ്പിക്കുന്നതാണ്. ഇന്ന് ഒരു പള്ളി അവസാനം വികാരി അച്ഛൻ പറഞ്ഞു, എന്റെ പൊന്നുമോളെ, ഇത് ആൾക്കാരെല്ലാം നിന്നെ കാണാൻ വന്നിരിക്കുകയാണ്. അതായത് മന്ത്രകോടി ആദ്യമായിട്ട് ആശീർവദിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മന്ത്രകോടി എടുത്തോണ്ട് വരാമെങ്കിൽ പള്ളിക്കകത്ത് കയറ്റാന്ന് പറഞ്ഞു. ഈ ഈവന്റ് മാനേജ്മെന്റുകാരല്ല, അത് പള്ളിക്ക് പുറത്ത് നിൽക്കണം. ഇനി മറ്റൊരു സങ്കടം കൂടെ നമ്മുടെ നാട്ടിൽ വന്നിരിക്കുകയാണ്. കല്യാണത്തിന് പെൺകൂട്ടരെല്ലാം കൂടെ ഒരേ ഡ്രസ്സ്. അതിലും ഭേദം വല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയി കുട്ടികളുടെ യൂണിഫോം ഇട്ടോണ്ട് വന്നാൽ പോരെ. എല്ലാത്തിനും ചുവന്ന എല്ലാം കൂടെ കടും കളറും പിടിച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, സാമാന്യ ബുദ്ധി, മലയാളിയുടെ ബോധം. 5 വയസ്സുള്ള കൊച്ചിന്റെ കളറും 55 വയസ്സുള്ള സ്ത്രീ ഒരേ കളറിൽ പോവുക. 30 വയസ്സുള്ള കൊച്ച്, 40 വയസ്സുള്ള കൊച്ച്, ഓരോന്നിന്റെ ശരീര ഷേപ്പ് വ്യത്യാസം. അടുത്ത കാലത്ത് ഫോട്ടോഗ്രാഫർ പറയുക, എന്റെ ദൈവമേ, എന്റെ അച്ഛൻ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല, കാരണം എല്ലാം കൂടെ വന്ന് നിൽക്കുന്ന ഒരേ കളറിൽ. ആണ്ട ചേട്ടന്മാർ വന്നിരിക്കുന്നു, ആരാണ്ട് പറഞ്ഞു പറ്റിച്ചതാണ്. പെണ്ണിന്റെ കല്യാണമാണ് നമ്മൾ എല്ലാവരുടെ കൂടി ഒരുമാതിരി തിളങ്ങുന്ന കളർ, പണ്ടത്തെ ഗൾഫുകാരന്റെ കളർ. എന്താ പറയുക, നല്ല മോണിറ്ററാ, പക്ഷേ ഹാർഡ് ഡിസ്ക് പോക്കാ. ബുദ്ധിയുണ്ട്, ബോധം തൊട്ട് തേച്ചിട്ടില്ല. ഇതിന്ന് നമ്മുടെ സമൂഹത്തിൽ കല്യാണത്തിന് ഈ പറഞ്ഞ പോലെ ആരോ പറഞ്ഞു പോരാഞ്ഞിട്ടാണ്ട് പെണ്ണിന്റെ പുറകെ വന്നിരിക്കുകയാണ് മൂന്നാലഞ്ച് തോഴിമാര്, എങ്ങാണെന്ന് വിളിച്ചോണ്ട് വന്നതാണ്. തത്തമ്മ ചുണ്ടത്തി ഈ പറഞ്ഞ ഡ്രസ്സെല്ലാം കാണിച്ചുകൊണ്ട് ഗുണ്ടുപോൾ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്, പള്ളിക്ക് നിൽക്കുകയാണ്. മിക്കവാറും പള്ളികളിൽ നിരോധിച്ചു കഴിഞ്ഞു. അതായത് ചിയർ ഗേൾസ് ആണ്. ക്രിക്കറ്റ് കളിക്കുമ്പോൾ ആ കളിക്കാർക്ക് ഒരു ആവേശം പകർന്നു കൊടുക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ കൊടുത്തുള്ള സെമി പ്രോസ്റ്റിറ്റ്യൂട്ട്സ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പിള്ളേരാണത്. അവരെ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്നതാണ്. ഈ ക്രിക്കറ്റ് കളിയുടെ സമയത്ത് ലക്ഷങ്ങൾ കൊടുത്ത് കൊണ്ടുവരുന്നതാണ്. അതാരോ മെഗാ ഈവന്റുകാർ പറഞ്ഞു, കല്യാണത്തിന് ആണ്ടെ കല്യാണ പെണ്ണിന്റെ പുറകിൽ 7 ഡുണ്ടുമോൾ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇവിടെ 7 ഡുണ്ടുമോള്, ഇപ്പുറത്താണ്ട് ചെറുക്കന്റെ മുമ്പിൽ കട്ടപ്പ സ്റ്റൈലിലുള്ള ബാഹുബലി സ്റ്റൈലിലുള്ള മൂന്നാല് ചെറുക്കന്മാർ, മട്ടാഞ്ചേരിയിൽ വെട്ടാൻ പോകുന്ന കുട്ടപ്പന്റെ ഷേപ്പുള്ളവൻ ആണ്ട വന്ന് നിൽക്കുകയാണ് ചെറുക്കന്റെ പുറകിൽ. ഇത് കണ്ടു കഴിയുമ്പോൾ ഇതെന്നാ പള്ളിയാണോ ഇതോ, അതോ ബാഹുബലിയുടെ സെറ്റാണോ?